Feed Footballിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ആ ഡെഡ് ലൈൻ ഡേ അങ്ങോട്ട് തീർന്നിരിക്കുകയാണ്. അതായത് ട്രാൻസ്ഫർ വിൻഡോ ഷട്ടായിരിക്കുകയാണ്. അതോടുകൂടിയിട്ട് ഇനി അത്തരത്തിലുള്ള നോയ്സുകളൊന്നും നമുക്ക് കേൾക്കേണ്ടതില്ല. ഇനി കൂടുതൽ ഗെയിമിലേക്ക് നമുക്ക് ഫോക്കസും കാര്യങ്ങളൊക്കെ മാറ്റാം. പക്ഷേ എന്തായാലും ഇന്നലെ ഡെഡ് ലൈൻ ഡേയിൽ ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളും ഡ്രമാറ്റിക് ആയിട്ടുള്ള സംഭവങ്ങളും നടന്നിട്ടുണ്ട്. ഇന്നലെ തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പക്ഷേ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ അത് ഡെഡ് ലൈനിൻ്റെ സമയത്തിന് മുമ്പായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിനുശേഷവും കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ കൊളാപ്സ് ആയിട്ടുള്ള ഡീലുകളെ കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. അതിൽ തന്നെ ആദ്യം തന്നെ സംസാരിക്കേണ്ടതായിട്ടുള്ളത് മാർക്ക് ഗെഹിയുടെ ഡീലിനെ കുറിച്ച് തന്നെയാണ്. ആ ഡീൽ കൊളാപ്സ് ആയിരിക്കുകയാണ്. ചങ്ങായി ക്രിസ്റ്റൽ പാലസിനെ തുടരുകയാണ്. ലിവർപൂളിൻ്റെ പ്ലെയറായിട്ട് മാറിയിട്ടില്ല. മെഡിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തതായിരുന്നു. തേർട്ടി ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ ഡീൽ എഗ്രി ചെയ്തായിരുന്നു ക്ലബ്ബ് തമ്മിൽ. പ്ലെയറും ഏകദേശം അവിടേക്ക് പോകുമെന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു. ആ മീഡിയ ഡ്യൂട്ടീസിന് വേണ്ടിയിട്ട് ചങ്ങായി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ ക്രിസ്റ്റൽ പാലസ് അവസാന നിമിഷം ആ ഡീൽ നടത്തുന്നില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. അതിനുള്ള കാരണം ക്രിസ്റ്റൽ പാലസിന് കൃത്യമായിട്ടുള്ള ആ ഒരു റീപ്ലേസ്മെൻറ്റിനെ കൃത്യസമയത്ത് കിട്ടിയില്ല എന്നുള്ളത് തന്നെയാണ്. അവരൊരു പത്തൊമ്പതുകാരനെ സൈൻ ചെയ്തു. തുലൂസ് എന്ന് പറയുന്ന ഫ്രഞ്ച് ക്ലബിൽ നിന്നും ഒരു ഒരു പൊട്ടൻഷ്യലുള്ള പ്ലെയറിനെ ജെ ഡി കാൻവോ എന്ന് പറയുന്ന പത്തൊമ്പതുകാരനെ സൈൻ ചെയ്തു ട്വൻറ്റി മില്യൺ പൗണ്ടിന്. പക്ഷേ ഒരു മാർഗഹി റീപ്ലേസ്മെൻറ്റിനെ അവർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. ഇഗോർ ജൂലിയോ എന്ന് പറയുന്ന ബ്രൈറ്റൻ്റെ സെൻറ്റർ ബാക്കിനെ അവർ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ ഡീല് നടക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നുണ്ടായിരുന്നത്. പക്ഷേ അവസാന നിമിഷം വെസ്റ്റാം അതിലേക്ക് വരികയും പ്ലെയർ വെസ്റ്റാം ചൂസ് ചെയ്യുന്നൊരു സാഹചര്യം കണ്ടു. അപ്പോൾ അതോടുകൂടിയിട്ട് ക്രിസ്റ്റൽ പാലസ് സംബന്ധിച്ചോളം ഇനിയിപ്പോൾ ഈ ഡീലുമായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ള ധാരണയിലേക്ക് എത്തുന്നു. പിന്നെ വേറെ ചില റൂമറുകൾ നമ്മൾ കേൾക്കുന്നതെന്ന് വെച്ചാൽ ഒലിവർ ഗ്ലാസ്നർ എന്ന് പറയുന്ന ക്രിസ്റ്റൽ പാലസിൻ്റെ മാനേജർ ഒട്ടും ഹാപ്പി ആയിരുന്നില്ല ഈ ഒരു സംഭവം നടക്കുന്നതിൽ. മാത്രമല്ല ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നത് അദ്ദേഹം അവിടുന്ന് ക്വിറ്റ് ചെയ്യും എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു അത്രേ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ക്രിസ്റ്റൽ പാലസ് ഈ ഡീല് നടത്തുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മാർഗഹിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ഒരു ഡ്രീം മൂവായിട്ടുള്ള ആ ലിവർപൂൾ മൂവ് വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. കാരണം ജാനുവരിയിൽ ഇത് നടക്കാനുള്ള ഒരു എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഒലിവർ ഗ്ലാസ്നറിനെ ക്രിസ്റ്റൽ പാലസിൻ്റെ മാനേജറായിട്ട് കിട്ടിയിട്ടുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യമാണ്. കാരണം ഒരു ചാമ്പ്യൻസ് ലീഗ് ലെവൽ മാനേജറാണ് ഒലിവർ ഗ്ലാസ്നർ. മാത്രമല്ല അവിടെ ചങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണി അസാധ്യ പണിയാണ്. ഒരു ലെജൻഡായിട്ട് മാറിയിരിക്കുകയാണ് ചങ്ങായി. കാരണം എഫ് എ കപ്പ് കിരീടം നേടിക്കൊടുത്തിട്ടുണ്ട്. ആ എഫ് എ കപ്പ് കിരീടം നേടിക്കൊടുത്തതിൽ പ്രധാന പങ്കുവച്ചിട്ടുള്ള ഒരാളാണ് അവരുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള മാർഗഹി എന്ന് പറയുന്ന ഡിഫൻഡർ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിനി ലിവർപൂളിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് ദിവസം മുമ്പ് തന്നെ ഈ ഒരു ഡീലൊക്കെ നടത്താൻ പറ്റുമായിരുന്നു. കാരണം വെച്ചാൽ തേർട്ടി ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ ഡീലാണല്ലോ അവസാനം എഗ്രി ചെയ്തത്. അതിന് പകരം ഒരു അഞ്ച് മില്യൺ കൂടി കൂടുതൽ കൊടുത്തിരുന്നെങ്കിൽ അന്നേ പരിപാടി നടക്കുമായിരുന്നു. പക്ഷേ ഇത്രയും പൈസ സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു വിൻഡോയിൽ അവർക്കൊരു അഞ്ച് മില്യൺ കൂടി മാർഗഹിനെ പോലെയുള്ള ഒരു പ്ലെയർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ സാധിക്കാതിരുന്നത് അവരെ സംബന്ധിച്ചോളം ഒരു ഒരു ഇടങ്ങറ് പിടിച്ച പരിപാടി തന്നെയാണ്. കാരണം വെച്ചാൽ അവരുടെ ഒരു പെയിൻ ഏരിയ ആണല്ലോ അവിടെ. ഇപ്പോൾ കൊനാറ്റയ്ക്കും ചെറിയ തോതിൽ ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. ഗോമസ് അവിടെ കളിച്ചെങ്കിൽ പോലും ആ ഒരു ആഴ്സണലിനെതിരെയുള്ള മത്സരത്തിൽ വന്നിട്ട് ഫാൻറ്റാസ്റ്റിക് പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തെങ്കിൽ പോലും, ലിയോണിയെ പോലുള്ള മറ്റൊരു യങ് ഡിഫൻഡറെ കൊണ്ടുവന്നെങ്കിൽ പോലും മാർക്ക് ഗഹീനെ അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു ഫാൻറ്റാസ്റ്റിക് സൈനിങ് ആയി പോയേനെ. അപ്പോൾ അതൊരു ഒരു പ്രയോറിറ്റി ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട തരത്തിലുള്ള ഒരു സൈനിങ് ആയിരുന്നു. പക്ഷേ എന്തായാലും അത് നടന്നില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ പെയിൻ ഏരിയയിൽ കാര്യമായിട്ടുള്ളൊരു ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നടത്താൻ പറ്റിയിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. മാത്രമല്ല ഒരു ഒരു വേർജിൽ വാൻ ഡൈക്കിൻ്റെ റീപ്ലേസ്മെൻറ്റ് പോലത്തെ തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ആ രീതിയിൽ ഞാൻ പ്ലേയേഴ്സിനെ കമ്പയർ ചെയ്യില്ല, പക്ഷേ വേർജിൽ വാൻ ഡൈക്കിന് ഒരു ഒരു റീപ്ലേസ്മെൻറ്റ് എന്ന രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് മാർക്ക് ഗഹി. അത്തരത്തിൽ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്. ചെൽസിയിലെ അക്കാഡമി പ്രൊഡക്റ്റാണ്, കോബഹാം പ്രൊഡക്റ്റാണ്, ക്രിസ്റ്റൽ പാലസിൻ്റെ ഒരു ലെജൻഡാണ്. ഇനി ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല, ഇനി അധികം മാസങ്ങളൊന്നുമില്ലല്ലോ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ ഒക്കെ ആയിട്ട്. അപ്പോൾ ഇനി ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ വീണ്ടും കട്ട് പ്രൈസ് ഡീലിൽ ചെങ്ങനെ സൈൻ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയായിരിക്കും അവർ വിചാരിക്കുന്നുണ്ടായിരിക്കുക. ഇതിൽ തന്നെ സ്റ്റീവ് പാരിഷ് എന്ന് പറയുന്ന ക്രിസ്റ്റൽ പാലസിൻ്റെ ചെയർമാൻ ഒട്ടും ഹാപ്പിയല്ല ചെങ്ങനെ ഫ്രീ ട്രാൻസ്ഫറിൽ വിട്ട് കളയാനായിട്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. കാരണം വെച്ചാൽ അടുത്ത സമ്മറോട് കൂടി ചങ്ങായി ഫ്രീ ഏജൻ്റ് ആവും. അപ്പോൾ അവരുടെ ഒരു ഗ്രേറ്റ് അസറ്റിനെ അവർക്ക് ഫ്രീ ആയിട്ട് വിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇടങ്ങറ് പിടിച്ചൊരു സംഭവമായിരിക്കും. പിന്നെ ഇതിൽ തന്നെ ഇപ്പോൾ ട്വിറ്ററിലൊക്കെ നമ്മൾ കാണുന്ന വെച്ചാൽ ആളുടെ ഫെയർവെൽ വീഡിയോ ഒക്കെ ലീക്കായിട്ടുണ്ട് എന്നുള്ളതാണ്. എത്രത്തോളം അതിൽ സത്യമുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അതൊരു അഗെയിൻ ഒരു ഒരു ട്രൂ പ്രൊഫഷണലായിട്ട് നിന്നിട്ടുള്ള ഒരാളാണ് ഈ ചങ്ങായി അല്ലേ. കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തൊക്കെ വളരെ പ്രൊഫഷണൽ രീതിയിലാണ്. അവസാന നിമിഷം വരെ ചങ്ങായി ക്രിസ്റ്റൽ പാലസിന് വേണ്ടി കളിച്ചു, അല്ലാതെ അവിടെ സ്ട്രൈക്കിനിരിക്കുക ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇതിൽ തന്നെ ട്വിറ്ററിൽ മറ്റൊരു ഡിസ്കഷൻ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഫഷണൽ അല്ലാതെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്ത, വാശി പിടിച്ച് സ്ട്രൈക്കിൽ നിന്ന് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തവർക്കൊക്കെ അവരുടെ വാശി നടക്കുന്നതാണ് ഈ വിൻഡോയിൽ നമുക്ക് കാണാൻ സാധിച്ചത് അല്ലേ. അതായത് ഇപ്പോൾ വിസ ബ്രൺഫോർഡിൽ സ്ട്രൈക്കിലിരുന്നു, ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സ്ട്രൈക്കറായിട്ടുണ്ടായിരുന്ന ഇസാക്ക് സ്ട്രൈക്കിലിരിക്കുന്നു. ഇവർ രണ്ടുപേർക്കും അവരുടെ ആവശ്യപ്രകാരമുള്ള മൂവ് ഒടുവിൽ നടന്നു. അതല്ലേ സംഭവിച്ചത്. നേരെ മറിച്ച് വളരെ ട്രൂ പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത മാർഗഹിക്ക് തൻ്റെ ആ ഒരു ഡ്രീം മൂവ് നടത്താൻ സാധിച്ചില്ല. പക്ഷേ അതേ രീതിയിൽ തന്നെ പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത ഒരാളായിരുന്നു എസെ. എസയ്ക്ക് പക്ഷേ ചെങ്ങായിയുടെ മൂവ് നടത്താൻ സാധിച്ചു. അപ്പോൾ അങ്ങനത്തെ ഒരു ടോക്ക് കൂടി നടക്കുന്നുണ്ട്. പിന്നെന്താണ്, ഇവിടെ ഒലിവർ ഗ്ലാസ്നർ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ആൾ ആസ്റ്റൺ വില്ലക്കെതിരെയുള്ള ഒരു പ്രീമിയർ ലീഗ് മത്സരത്തിന് ശേഷം പറഞ്ഞത് മാർഗഹി നിൽക്കണം എന്നാണ് തൻ്റെ ആഗ്രഹം. കാരണം വെച്ചാൽ ഒരു ഒരു കൃത്യമായിട്ടുള്ളൊരു റീപ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ മാർഗഹി നിൽക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് മാർഗഹി നിൽക്കുന്നു. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം. ഇനി ഡിസിഷൻ എടുക്കുമ്പോൾ മാർഗഹിനോട് കൂടി കൺസിഡർ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും മാർഗഹി വീണ്ടും ക്രിസ്റ്റൽ പാലസിൻ്റെ കുപ്പായത്തിൽ കളിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ആളൊരു പ്രൊഫഷണൽ ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജാനുവരിയിൽ ലിവർപൂൾ എന്തായാലും ചെങ്ങായിക്കായിട്ട് തിരികെ വരും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്.
അതാണ് മാർക്ക് ഗഹി ഡീൽ കൊലാപ്സ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ചെൽസിയുടെ ടൈറിക് ജോർജ് ഫുള്ളമിലേക്ക് പോകുമായിരുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഏകദേശം ട്വൻറ്റി ടു മില്യൺ പൗണ്ടിൻ്റെ എങ്ങാനും ഡീല്, അതും കൊലാപ്സായി. അപ്പോൾ ടൈറിക് ജോർജ് ചെൽസിയിൽ തന്നെ തുടരുന്ന സാഹചര്യമാണുള്ളത്. പിന്നെ ഹാവി ഗലാൻ ഹാവി ഗലാൻ എന്ന് പറയുന്ന അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ആ ലെഫ്റ്റ് ബാക്ക് പുള്ളിക്കാരൻ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലേക്ക് പോകുമായിരുന്നു എന്നുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത്. അതും കൊലാപ്സായി. മറ്റൊരു കോൺട്രാക്ട് ടെർമിനേഷൻ വാർത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡെലി അലിയുടെ സെസ്ക് ഫാബ്രിഗാസിൻ്റെ കോമോയിൽ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും ചങ്ങായി ഫ്രീ ഏജൻറ്റായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ ചങ്ങായിയുടെ കരിയറിൽ എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പിന്നെ ഫുള്ളമിൻ്റെ തന്നെ വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ കുസി അസാരെ എന്ന് പറയുന്ന പ്ലെയറുണ്ട്. പതിനെട്ടുകാരനായിട്ടുള്ള സ്വീഡിഷ് ഫോർവേഡാണ്. ബയണിൽ നിന്നും ചങ്ങാനെ ഫുള്ളം ലോൺ ഡീലിൽ സൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കൊലാപ്സ് ആകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത് ഇന്നലെ. പക്ഷേ ഒടുവിൽ ആ ഡീല് നടന്നിരിക്കുകയാണ്. ഫുള്ളമിന് മറ്റൊരു അറ്റാക്കറിനെ സൈൻ ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്. മാർക്കോ സിൽവയെ ഫുള്ളം ഫൈനലി ബാക്ക് ചെയ്യാനുള്ള തീരുമാനമെടുത്തു. അതിന് ഡെഡ് ലൈൻ ഡേ വരെ കാത്തിരുന്നു എന്നുള്ളതാണ്. കാരണം വെച്ചാൽ മാർക്കോ സിൽവ ഒരു ഫാന്റാസ്റ്റിക് മാനേജറാണ്. കാര്യമായിട്ടുള്ള സൈനിങ്ങളൊന്നും ഫുള്ളം നടത്തിയിട്ടുണ്ടായിരുന്നില്ല ഡെഡ് ലൈൻ ഡേ വരെ. ഡെഡ് ലൈൻ ഡേയിൽ ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ് നടത്തി. ടൈറിക് ജോർജ് ഡീൽ കൊലാപ്സ് ആയെങ്കിൽ പോലും അവർ ഷാക്താറിൽ നിന്നും കെവിനെ സൈൻ ചെയ്തു. അത് forty million euros plus five million യൂറോസിൻ്റെ ആഡോൺസിലാണ് ആ ഒരു സൈനിങ് നടത്തിയിട്ടുള്ളത്. ഒരു ഫാന്റാസ്റ്റിക് ബ്രസീലിയൻ വിങ്ങറാണ് ചങ്ങായി. അതേപോലെ തന്നെ മറ്റൊരു വിങ്ങറിനെ സാമുവൽ ചുക്കുവേസിനെ എ സി മിലാനെന്നും സൈൻ ചെയ്തിരിക്കുകയാണ്. അത് twenty five twenty six million യൂറോസിൻ്റെ ഒരു ഡീലാണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അത് ഫാന്റാസ്റ്റിക് സൈനിങ്ങുകളാണ് മാർക്കോ സിൽവയുടെ ഫുള്ളം നടത്തിയിട്ടുള്ളതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഒടുവിൽ അവസാനം ചങ്ങായിക്ക് കുറച്ച് സൈനിങ്ങുകളെ കിട്ടി. പിന്നെന്താണ്, ഹെക്ടർ ഫോർട്ട് ബാഴ്സലോണയിൽ നിന്നും എൽച്ചയിലേക്ക് ലോണിൽ പോയിരിക്കുകയാണ്. ചിൽവെൽ, നമ്മുടെ ചിൽവെലിനെ ചെൽസി സ്ട്രോസ്ബർഗിലേക്ക് വിറ്റിരിക്കുകയാണ്. ചെൽസിയുടെ സിസ്റ്റർ ക്ലബിലേക്ക് വിറ്റിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ റാസ്മസ് ഹോയ്ലുൻ ഹോയ്ലുൻ നേരെ നാപ്പിളിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ സിക്സ് മില്യൺ യൂറോസിൻ്റെ ലോൺ ഫീ മാഞ്ചസ്റ്ററിന് കിട്ടും. അതോടൊപ്പം തന്നെ forty five forty four million യൂറോസിൻ്റെ by ഓപ്ഷനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ചില കണ്ടീഷൻസ് മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാൻഡറ്ററി ആകുമെന്നുള്ളതാണ്. അപ്പോൾ ചങ്ങായി ഇനി തിരിച്ചു വരാനുള്ള സാധ്യത ഒന്നുമില്ല. അത് മാൻഡറ്ററി ആകാനുള്ള എല്ലാ സാധ്യത തന്നെയാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഹോലുൻ മാഞ്ചസ്റ്ററുമായിട്ടുള്ളൊരു ഫ്ലോപ്പായിരുന്നു. പക്ഷേ ആൾ ശരിയാ നന്നായിട്ട് അറിയുന്ന ചങ്ങായാണ്. അറ്റ്ലാന്റയിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ആന്റോണിയോ കോണ്ടിയുടെ കീഴിൽ കളിക്കാൻ പോവാണ്. അവിടെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഫോം വീണ്ടെടുക്കാൻ പറ്റും എന്ന് തന്നെയായിരിക്കും അദ്ദേഹം കരുതുന്നുണ്ടാവുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മുടെ യുവൻറ്റസിൻ്റെ ഒരു സൈനിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ലോയിസ് ഒപെൻഡ എന്ന് പറയുന്ന സ്ട്രൈക്കറിനെ ലേപ്സിഗിൽ നിന്നും സൈൻ ചെയ്തിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ കോലോമുവാനിനെ സൈൻ ചെയ്യാൻ പോവായിരുന്നല്ലോ P S G sorry Juventus. പക്ഷേ അത് നടന്നില്ല. കോലോമുവാനി നേരെ സ്പേഴ്സിലേക്ക് പോകുന്നു. സ്പേഴ്സ് സംബന്ധിച്ചിടത്തോളം ഫാന്റാസ്റ്റിക് സൈനിങ് ആണ്. അപ്പോൾ അതിന് പകരമായിട്ട് അവർ ഒപെൻഡയെ സൈൻ ചെയ്തിരിക്കുകയാണ്. ഇരുപത്തഞ്ചുകാരനായിട്ടുള്ള ഈ ബെൽജിയം സ്ട്രൈക്കർ കഴിഞ്ഞ മൂന്ന് സീസണുകളിലായിട്ട് ലീഗിൽ ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഒൻപത് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ ഒൻപത് ഗോളുകൾ മാത്രമേ അടിച്ചുള്ളൂ. അത് ലേപ്സിഗിൻ്റെ തന്നെ മൊത്തം ഒരു മോശം സീസണായിരുന്നു. അപ്പോൾ അതിൽ ചെങ്ങനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ അതുപോലെ തന്നെ യുവൻറ്റസ് മറ്റൊരു സൈനിങ് നടത്തിയിട്ടുള്ളത് ഈരൻ ജെഗ്രോവ എന്ന് പറയുന്ന ചെങ്ങായനെ വിങ്ങറിനെ ലിൽ നിന്നും സൈൻ ചെയ്തിരിക്കുകയാണ്. ഫോർട്ടീൻ പോയിൻറ്റ് ത്രീ മില്യൺ യൂറോസിൻ്റെ initial fee plus three million യൂറോസിൻ്റെ bonus അടങ്ങുന്ന ഒരു ഡീലാണ്. പിന്നെ കോൺറഡ് ഹാർഡറിനെ സ്പോർട്ടിങ്ങിൽ നിന്നും ലേപ്സിഗ് സൈൻ ചെയ്തിരിക്കുകയാണ്. ചെൽസിക്ക് ഒരു താല്പര്യമുണ്ടെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ ലേപ്സിഗ് ചെങ്ങാനെ സൈൻ ചെയ്തിരിക്കുകയാണ്. ട്വൻറ്റി ഫോർ മില്യൺ യൂറോസിനാണ് ഈ സൈനിങ് നടന്നിട്ടുള്ളത്. അപ്പോൾ ആളുടെ സ്പോർട്ടിങ്ങിലെ സമയം നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ഒരു അണ്ടർ സ്റ്റഡി ആയിരുന്നു, നമ്മുടെ വിക്ടർ ഗ്യോക്രഷിൻ്റെ അണ്ടർ സ്റ്റഡി ആയിരുന്നു. അപ്പോൾ അത്ര വലിയ സാമ്പിൾ സൈസൊന്നുമില്ല നമുക്ക് കാര്യമായിട്ട് അദ്ദേഹത്തിൻ്റെ നമ്പേഴ്സിനെ കുറിച്ച് സംസാരിക്കാനായിട്ട്. പക്ഷേ സ്പീഡും സ്ട്രെങ്ത്തും മൂവ്മെൻറ്റും ഫിനിഷിങ്ങും ഒക്കെ ഉള്ള തരത്തിലുള്ള പ്ലെയറാണ്, ഒരു പൊട്ടൻഷ്യലുള്ളൊരു ഒരു സ്ട്രൈക്കറാണ്. അപ്പോൾ ചെങ്ങായി ഇനി ഏത് രീതിയിൽ ലേപ്സിഗിൽ പെർഫോം ചെയ്യുമെന്ന് കണ്ടറിയാം. എന്തായാലും നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ ആളിനെ പ്രീമിയർ ലീഗ് ക്ലബിലേക്ക് വിൽക്കും ലേപ്സിഗ്, അത് വേറെ കാര്യം. ഇനി സണ്ടർലാൻഡിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ സണ്ടർലാൻഡ് ചില സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള സൈനിങ്ങുകൾ ഓൾറെഡി നടത്തി കഴിഞ്ഞിട്ടുള്ള ഒരു സൈഡാണ്. അവർ വേറെയും ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ബ്രാൻ ബ്രോബിനെ അവർ അയാക്സിലും സൈൻ ചെയ്തിരിക്കുകയാണ്. Twenty million euros plus five million യൂറോസിൻ്റെ add ons അടങ്ങുന്ന ഡീലിലാണ് സൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഇരുപത്തിമൂന്നുകാരനെ സംബന്ധിച്ചിടത്തോളം ആൾ ഒരു എറാത്തിക് ഫിനിഷറാണ്, അത്ര ക്ലാസി ഫിനിഷറൊന്നുമല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സ്റ്റാറ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു സെഞ്ചുറിയിൽ, ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ റഫേൽ വാൻഡോവാട്ടിനും ലൂയിസ് സുവാറസിനും ശേഷം നാൽപ്പത്തിയഞ്ച് എരഡിവിസെ ഗോളുകൾ വളരെ യങ് പ്രായത്തിൽ അടിച്ചിട്ടുള്ള ഒരാളാണ്. അതായത് അദ്ദേഹത്തെക്കാൾ കൂടുതൽ സോറി കുറവ് പ്രായത്തിൽ നാൽപ്പത്തിയഞ്ച് എരഡിവിസെ ഗോളുകൾ അടിച്ചിട്ടുള്ളത് റഫേൽ വാൻഡോവാട്ടും ലൂയിസ് സുവാറസാണ് അയാക്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റാണ്. ഇനി പ്രീമിയർ ലീഗിൽ എങ്ങനെ അഡാപ്റ്റ് ചെയ്യും, പ്രീമിയർ ലീഗിൽ ചെങ്ങായിയുടെ പരിപാടികൾ നടക്കും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു എറാറ്റിക് ഫിനിഷറാണ്. പിന്നെ അവിടെ ഇസിഡോറും അതേപോലെ തന്നെ മയന്തയൊക്കെ മോശമില്ലാത്ത രീതിയിൽ തുടങ്ങിയിട്ടുണ്ട് പ്രീമിയർ ലീഗിലെ സമയം. ചാമ്പ്യൻഷിപ്പിൽ നിന്നുള്ള അവരുടെ ഫോം അവർ പ്രീമിയർ ലീഗിലേക്കും തുടരുന്നുണ്ട്. സണ്ടർലാൻഡ് സംബന്ധിച്ചോളം എന്തായാലും ആ രീതിയിൽ ഒരു മറ്റൊരു സ്ട്രൈക്കറിനെ കൂടി ആഡ് ചെയ്തിരിക്കുകയാണ്. ഇനി മറ്റൊരു സംഭവം, അവരുടെ ഈ ഒരു അംബീഷ്യസ് വിൻഡോയിൽ അവർ ലേപ്സിഗിൽ നിന്നും ലോണിൽ ഗീർച്ചുവിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ഫാന്റാസ്റ്റിക് സൈനിങ് ആണ്. ഒരു വേഴ്സറ്റൈൽ ഫിസിക്കൽ റൈറ്റ് ബാക്കാണ്. ആൾക്ക് ഈവൻ സെൻറ്റർ ബാക്കായിട്ടും ഡി എം ഒക്കെ ആയിട്ടും കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്.
ഓൺ the ball വളരെ കമ്പോസ്ഡാണ്, ടാക്ടിക്കലി വളരെ ഷാർപ്പായി ഷാർപ്പായിട്ടുള്ളൊരു പ്ലെയറാണ്. ആർണി സ്ലോട്ടിൻ്റെ കീഴിൽ ചാമ്പ്യനായിട്ടുള്ളൊരു പ്ലെയറായിരുന്നു ഫെനൂതിന് വേണ്ടി കളിക്കുന്ന സാഹചര്യത്തിൽ. അപ്പം ഒരു മുക്കിയയിലേക്ക് സിമിലറായിട്ടുള്ള ഒരു ഒരു പ്രൊഫൈലാണ്. മുക്കിയലിനെയും ഓൾറെഡി സണ്ടർലാൻഡ് സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് മില്യൺ യൂറോസിൻ്റെ ലോൺ ഫീ ആണ് കൊടുത്തിട്ടുള്ളത്. പ്ലസ് ട്വൻറ്റി മില്യൺ യൂറോസിൻ്റെ ഒരു ഒരു ഓപ്ഷൻ ടു ബൈ കൂടി വെച്ചിട്ടുണ്ട്. മാർസെ ഈ ഡീൽ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ സണ്ടർലാൻഡ് സംഭവം നടത്തിയിരിക്കുകയാണ്. പിന്നെ ബേൺലി ബേൺലിയും ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള സൈനിങ് നടത്തിയിട്ടുണ്ട്. ഫ്ലോറന്റീനോ ലൂയിസിനെ ബെൻഫിക്കയിൽ നിന്നും സൈൻ ചെയ്തിരിക്കുകയാണ്. What a signing man, what an incredible signing. അതായത് ഒരു ഒരു വണ്ടർ കിഡ് എന്നുള്ള രീതിയിൽ ലേബൽ ചെയ്യപ്പെട്ടുള്ള ഒരു പ്ലെയറായിരുന്നു. പക്ഷേ ആ രീതിയിലൊരു ഡെവലപ്മെൻറ്റ് നടന്നില്ല. പക്ഷേ സ്റ്റിൽ ബെൻഫിക്ക് വേണ്ടിയിട്ട് മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ആ മിഡ്ഫീൽഡിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു ഈ ചങ്ങായി. ആളുടെ ടാക്കിളുകളും ഇൻ്റർസെപ്ഷൻസും ഒക്കെയാണ് വളരെ കീ ആയിട്ടുള്ള സംഭവമുള്ളത്. ഇനി എന്താണ് പി എല്ലിൽ എങ്ങനെ അഡാപ്റ്റ് ചെയ്യും, പ്രീമിയർ ലീഗിൽ എങ്ങനെ അഡാപ്റ്റ് ചെയ്യും എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ടു മില്യൺ യൂറോസിൻ്റെ initial fee plus twenty four million യൂറോസിൻ്റെ obligation to by. അപ്പോൾ അതൊരു ഒരു സ്റ്റീലാണ് സത്യം പറഞ്ഞാൽ ഫ്ലോറന്റീനോ ലൂയിസിനെ പോലത്തെ ഒരു പ്ലെയർക്കായിട്ട്. ബേൺലിയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബേൺലി സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. സാധിക്കുമോ, അതായത് പ്രീമിയർ ലീഗിൽ തന്നെ തുടരാനുള്ള ശ്രമമാണ് അവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. സാധിക്കില്ല എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പിന്നെ നമ്മുടെ എ സി മിലാൻ ഏഡ്രിയൻ റാബിയോനെ സൈൻ ചെയ്തിരിക്കുകയാണ്. അലെഗ്രിയുമായിട്ടുള്ള റീയൂണിയൻ നടന്നിരിക്കുകയാണ്. ഇരുപത്തൊമ്പതുകാരൻ ബോൾ ക്യാരിയിങ് ഉണ്ട്, ഡിഫെൻസീവ് സോളിഡിറ്റി ഉണ്ട്, നമ്മുടെ ദിദിയർ ദശാംസിൻ്റെ സ്വന്തമാണ്, ഇപ്പോഴും സ്വന്തമാണ്. വർക്ക് റേറ്റും ഫിസിക്കാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്ര ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു പ്ലെയർ അല്ല, പക്ഷേ എന്താണ് ആ മിഡ്ഫീൽഡിൽ ഒരു പ്രസൻസാണ് ഏഡ്രിയൻ റാബിയോ. എന്തായാലും ഒരു ഒരു വേഴ്സറ്റൈൽ പ്ലെയറാണ്. ടെൻ മില്യൺ യൂറോസിനാണ് ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത് A C Milan. Atletico Madrid ഇരുപത്തിയേഴുകാരനായിട്ടുള്ള നിക്കോളസ് ഗോൺസാലസിനെ, നീക്കോ ഗോൺസാലസിനെ സൈൻ ചെയ്തിരിക്കുകയാണ് യുവൻറ്റസിൽ നിന്നും. ടൂറിനിൽ യുവൻറ്റസിൽ അദ്ദേഹത്തെ നല്ല രീതിയിലല്ല യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു വിങ് ബാക്കൊക്കെ ആയിട്ടുള്ള രീതിയിലാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം സ്കലനി അദ്ദേഹത്തിനെ വിങ്ങറായിട്ടാണ് അർജൻറ്റീനയിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വർക്ക് ഹോഴ്സാണ്. സിമിയോനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള വർക്ക് ഹോഴ്സുകളെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു വർക്ക് ഹോഴ്സിനെ സൈൻ ചെയ്തിരിക്കുകയാണ്. സിമിയോണി അണ്ടർ പ്രഷറിലാണ് അവിടെ കേട്ടോ. കാരണം മൂന്ന് ലാലിഗ മത്സരം കഴിഞ്ഞപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുമ്പോൾ അവർ വിൻലെസ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ പെട്ടെന്ന് ക്ലിക്കാണ്. പുതിയ സൈനിങ്ങൾ കുറേ എണ്ണം വന്നിട്ടുണ്ട്. അത് അവരെ ജെല്ല് ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും എന്നുള്ളത് ശരി തന്നെ. പക്ഷേ പെട്ടെന്ന് ക്ലിക്കാകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈവൻ ദോ ആളൊരു അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ലെജൻഡാണ് എന്നുള്ളതൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ പോലും ഇതൊരു റിസൾട്ട് ബിസിനസ് കൂടിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കാരണം നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡ്, കുറേ ക്രൂഷ്യലായിട്ടുള്ള സൈനിങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു ഫന്റാസ്റ്റിക് സൈനിങ് ലുക്കബാക്കിയോ ബെൻഫീക്കയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇരുപത്തിയേഴുകാരനായിട്ടുള്ള വിങ്ങർ, പേസും ഫ്ലെയറും ഡ്രിബ്ലിങ്ങും ഒക്കെ ഉള്ള തരത്തിലുള്ള ഒരു പ്ലെയർ തന്നെയാണ്. റൈറ്റിൽ നിന്ന് കട്ടിൻ സൈഡിൽ വന്നിട്ടുള്ള പരിപാടികളാണ് സാധാരണ ചങ്ങായി യൂസ് ചെയ്യാറുള്ളത്. കട്ടിൻ സൈഡിൽ വന്നിട്ട് ലെഫ്റ്റ് കൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്.
കഴിഞ്ഞ സീസണിൽ സെവിയയ്ക്ക് വേണ്ടിയിട്ട് പതിനൊന്ന് ഗോളുകൾ ചെങ്ങാടിച്ചിട്ടാണ്. സ്ട്രഗ്ലിംഗ് ആയിരുന്നല്ലോ സെവിയ. പിന്നെന്താണ്, ഫിസിക്കാലിറ്റിയും ഹാർഡ് വർക്കും ആ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ ബെൻഫിക്ക ടൈറ്റിൽ പുഷ് നടത്തുന്ന ഒരു സൈഡാണ്. അവിടെ ട്വൻറ്റി മില്യൺ യൂറോസിൻ്റെ initial fee plus four million യൂറോസിൻ്റെ add ons അടങ്ങുന്ന ട്വൻറ്റി ഫോർ മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് ലുക്കബാക്കിയോ ബെൻഫിക്കയിലേക്ക് വന്നിട്ടുള്ളത്. മാർക്കോ അസൻസിയോ ഫെനർബാച്ചയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു പെർമനൻറ്റ് ട്രാൻസ്ഫറാണ്. എയ്റ്റ് പോയിൻറ്റ് ഫൈവ് മില്യൺ യൂറോസിൻ്റെ ഡീലിൽ ആസ്റ്റൺ വില്ലയും ചെങ്ങാനെ സൈൻ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, നടപടിയായില്ല. എന്തായാലും ചെങ്ങാനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇരുപത്തൊമ്പത് വയസ്സുണ്ട് ഇപ്പോൾ. പി എസ് ജിയിൽ അങ്ങോട്ട് കാര്യമായിട്ട് ക്ലിക്കായില്ല. നേരെ മറിച്ച് വില്ലയിൽ ലോണിൽ വന്നപ്പോൾ മോശമില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഫെനർബാച്ചയിലാണ് എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. ഇനി ബെറ്റിസ് ബെറ്റിസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഫൈനലി നമ്മുടെ ആൻ്റണീനെ സൈൻ ചെയ്തിരിക്കുകയാണ്. ആൻ്റണി പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത് മാഞ്ചസ്റ്ററിൽ, എന്തൊക്കെയാണ് ഞാൻ അവിടെ അനുഭവിച്ചതെന്നുള്ളത് എനിക്കറിയുള്ളൂ എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു മൂവ്, അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന ആ ഒരു മൂവ് നടന്നിരിക്കുകയാണ്, ഒടുവിൽ നടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ ആൻ്റണീനെ സംബന്ധിച്ചിടത്തോളം deal twenty two million euros plus three million യൂറോസിൻ്റെ add ons അടങ്ങുന്ന ഒരു ട്വൻറ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് അവർ സെല് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ഇതൊരു മാസീവ് മാസീവ് ഫ്ലോപ്പ് കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു സംഭവം തന്നെയാണ്, ഒരു ട്രാൻസ്ഫറാണ് യുണൈറ്റഡിൻ്റെ കാര്യത്തിൽ. പക്ഷേ ആളൊരു പ്രൊഫഷണലായിരുന്നു തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. വലിയ തോതിൽ ബഹളങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വലിയ ബഹളങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹത്തിന് പറ്റിയില്ല പ്രീമിയർ ലീഗിൽ, അദ്ദേഹത്തിന് പറ്റിയില്ല. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഒരുപാട് പ്ലേയേഴ്സിന് അങ്ങനെ പറ്റാത്ത സംഭവങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. പക്ഷേ ഒബ്വിയസ്ലി ആൾ ലാ ലീഗിൽ പോയപ്പോൾ അദ്ദേഹത്തിന് കുറേ കൂടി സ്പേസും കാര്യങ്ങളൊക്കെ റയൽ ബെറ്റിസിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, അവിടെ തിളങ്ങിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അത് സ്റ്റാറ്റ്സ് തന്നെ പറയുന്നുണ്ട്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഷർട്ട് ധരിക്കുന്നതും റയൽ ബെറ്റിസിൻ്റെ ഷർട്ട് ധരിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതിൻ്റെ ആ ഒരു എന്താ പറയുക ഭാരം, കനം ഭയങ്കര വ്യത്യാസം നമുക്ക് എല്ലാവർക്കും പറയുന്നതാണ്. പിന്നെ ബെറ്റിസിൽ പെല്ലഗ്രീനിയുടെ കീഴിൽ ഒരു ഒരു സ്റ്റേബിൾ എൻവയോൺമെൻ്റ് ആണ്, ഒരു സ്ട്രക്ചറുണ്ട്. യുണൈറ്റഡിൽ വളരെ വൊളറ്റൈലായിട്ടുള്ളൊരു എൻവയോൺമെൻ്റ് ആണ് എന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ എന്തായാലും ആളെ സംബന്ധിച്ചോളം ആൾ കളിക്കാൻ വന്നത് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മാനേജറായിട്ടുള്ള എറിക് ടെൻ ഹാഗിൻ്റെ കീഴിലായിരുന്നു. വന്നപ്പോൾ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന സമയത്ത് പലരും എന്തൊക്കെയോ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷേ പിന്നെ എല്ലാവർക്കും മനസ്സിലായി അദ്ദേഹത്തിന് എങ്ങനെയാണ് പൂട്ടേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ പിന്നെ ആൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല പ്രീമിയർ ലീഗിൽ. അപ്പോൾ എന്തായാലും ആളെ സംബന്ധിച്ചിടത്തോളം ആൾ മാഞ്ചസ്റ്ററിന് വേണ്ടി തൊണ്ണൂറ്റിയാറ് മത്സരങ്ങളിൽ നിന്ന് പതിനേഴ് ഗോൾസ് ആൻഡ് അസിസ്റ്റാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ബെറ്റിസിന് വേണ്ടിയിട്ട് ഇരുപത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് പതിനാല് ഗോൾസ് ആൻഡ് അസിസ്റ്റ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഇനി ബെറ്റിസിൽ അദ്ദേഹത്തിൻ്റെ കരിയർ അദ്ദേഹത്തിന് റിവൈവ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയായിരിക്കും അദ്ദേഹം വിചാരിക്കുന്നുണ്ടാവുക. എന്തായാലും പോയി നന്നാവട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. യുണൈറ്റഡ് സംബന്ധിച്ചോളം മറ്റൊരു ഫ്ലോപ്പ് കഥ അത്രേ ഇതിലുള്ളൂ എന്നുള്ളതാണ്. ഈ രീതിയിൽ പല ക്ലബ്ബുകൾക്കും ഫ്ലോപ്പ് കഥകൾ ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആൻ്റണിയുടെ കാര്യത്തിൽ വേറെ സംഭവം ഉണ്ടായിരുന്നു. ഈ ഡീല് രണ്ട് ദിവസം മുമ്പ് നടക്കേണ്ട തരത്തിലുള്ള സംഭവമായിരുന്നു. അത് പിന്നെ ബാക്ക് ആൻഡ് ഫോർത്ത് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ആൾ യുണൈറ്റഡിലെ തൻ്റെ കോൺട്രാക്റ്റിൽ ബാക്കിയുള്ള പൈസ കിട്ടാനുള്ള ശ്രമം നടത്തി, പക്ഷേ അത് നടപടിയാവില്ല എന്ന് യുണൈറ്റഡ് പറഞ്ഞു. കാരണം ആളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ രീതിയിലുള്ളൊരു തുക ഡിമാൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലല്ല ഞങ്ങളുള്ളത്. കാരണം ഒരു പെർമനൻറ്റ് ട്രാൻസ്ഫറിനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെയുള്ള സാലറി ആക്സെപ്റ്റ് ചെയ്യണം, പിന്നെ ഇവിടെയുള്ള ബാക്കിയുള്ള സാലറി കൂടി ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ സാൻജോയുടെ പോലെയാവും. സാൻജോക്ക് പിന്നെ ആ സാലറി കിട്ടാതെ അവിടെ നിന്ന് പോകില്ല എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ കണ്ണിൽ ഏറ്റവും വേഴ്സ് സൈനിങ് സാൻജോ ആണ്. ബെറ്റിസിലൊക്കെ പോയിട്ട് കളിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ തൻ്റെ കരിയർ റിവൈവ് ചെയ്യണം എന്നുള്ളൊരാഗ്രഹമൊക്കെ ഉണ്ട് ആൻ്റണിക്ക്. പക്ഷേ സാൻജോ അങ്ങനെയല്ല. അപ്പോൾ ലോണിൽ പോയിട്ടുണ്ട് ആസ്റ്റൺ വില്ലയ്ക്ക്, പക്ഷേ ആൾ എടങ്ങറ് പിടിച്ച സ്വഭാവമാണ്. ആൻ്റണി എന്തായാലും ആ പൈസയൊന്നും ഡിമാൻഡ് ചെയ്തിട്ടില്ല. ആൾ ഒബ്വിയസ്ലി ആൾക്കൊരു സാലറി കട്ട് എടുക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. ബെറ്റിസിൽ ആ രീതിയിൽ സാലറി കട്ട് എടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, അതായത് യുണൈറ്റഡിൽ കിട്ടുന്ന സാലറി അല്ല അവിടെ അദ്ദേഹത്തിന് കിട്ടുന്നത്. ഒബ്വിയസ്ലി അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിലെ ബാക്കിയുള്ള പൈസയും അദ്ദേഹം ഡിമാൻഡ് ചെയ്തു നോക്കി, പക്ഷേ നടപടിയാവില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അത് പിന്നെ ഒബ്വിയസ്ലി വേവ് ഓഫ് ചെയ്യാനുള്ള തീരുമാനം എടുക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ആൾ ബെറ്റിസിൻ്റെ പ്ലെയറായിട്ട് മാറിയിട്ടുള്ളത്. എന്തായാലും മോശമില്ലാത്ത രീതിയിൽ പ്രൊഫഷണൽ സ്വഭാവം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല അല്ലേ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? എന്തായാലും സാൻജോനെ പോലല്ലല്ലോ, ഉറപ്പല്ലേ? എന്തായാലും സാൻജോനെ പോലല്ല. അതോടൊപ്പം തന്നെ അമർവാത്തിനെ, മറ്റൊരു ഫോമർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലെയറിനെ ഫെനർബാച്ചിൽ നിന്നും ലോണിൽ കൊണ്ടുവന്നിരിക്കുകയാണ് ബെറ്റിസ്. ആ ഒരു രീതിയിലുള്ള ഡീലിങ്ങും അവർ നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ എസക്കിയൽ ഫെർണാണ്ടസ് എസക്കിയൽ ഫെർണാണ്ടസിനെ ബയർ ലെവർകൂസൻ സൈൻ ചെയ്തിരിക്കുകയാണ്. ആളിനെ സൗദിയിൽ നിന്നുമാണ് ബയർ ലെവർകൂസൻ സൈൻ ചെയ്തിട്ടുള്ളത്. ഈ ബയർ ലെവർകൂസൻ നമ്മുടെ എറിക് ടെൻ ഹാഗിനെ സാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? എറിക് ടെൻ ഹാഗിനെ സാക്ക് ചെയ്തിട്ടുള്ള തീരുമാനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു ഫുട്ബോൾ ഫാൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഒബ്വിയസ്ലി ഇത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും, അത് വേറെ കാര്യം. പക്ഷേ ഇവിടെ ആകെ രണ്ടേ രണ്ട് കളി, അതിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എനിക്കറിയില്ല. കാരണം ആളങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ഒരു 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 തീരുമാനം ഇവരൊക്കെ ഒരുപാട് ആലോചിച്ചിട്ടായിരിക്കും എടുത്തിട്ടുണ്ടാവുക. അങ്ങനെ ഒരു ഒരു തീരുമാനം എടുത്തതിന് ശേഷം വലിയ തോതിലുള്ള ഒരു മാറ്റം അവിടെ സംഭവിച്ചില്ല. ശരിയാണ്, നല്ല തുടക്കമല്ല രണ്ട് മത്സരങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും ഇത്ര പെട്ടെന്ന് തന്നെ ഒരു ഡിസിഷൻ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു വല്ലാത്തൊരു ഡിസിഷൻ മേക്കിംഗ് തന്നെയാണ്. അത് ഒരു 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 മാനേജറിനെ ഡിസ്റെസ്പെക്ട് ചെയ്ത പോലത്തെ തരത്തിലുള്ള സംഭവമാണ്. ആ രീതിയിൽ തന്നെയാണ് എറിക് ടെൻ ഹാഗിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നത്. കാരണം ഒരു ഒരു ട്രാൻസിഷൻ ഫേസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് Bayer Leverkusen. Already Xabi Alonso പോയി. ഷാബി അലോൺസോ മാത്രമല്ല അവിടെ നിന്ന് പോയിട്ടുള്ളത്. ആലോചിക്കേണ്ടതായിട്ടുള്ളത് കഴിഞ്ഞ സീസണിൽ യൂസ് ചെയ്തിട്ടുള്ള ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള എട്ട് പ്ലേയേഴ്സിൽ അഞ്ച് പേര് അവിടെ നിന്ന് പോയി. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ് പോയിട്ടുള്ള സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു മാനേജർ വരിക എന്ന് പറഞ്ഞാൽ അത് ഒരു റീബിൽഡിങ് ഫേസാണ്, ഒരു ഒരു ട്രാൻസിഷൻ ഫേസാണ്. അതിന് പറ്റിയ ആളാണോ എറിക് ടെൻ ഹാഗ് എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്, അതൊരു വലിയ ചോദ്യമാണ്. പക്ഷേ ഇത് ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് എറിക് ടെൻ ഹാഗിനോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു എന്നുള്ളത് പോലും എനിക്ക് സംശയമുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു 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 ട്രാൻസിഷൻ ഫേസിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു ഒരു ഡ്രാസ്റ്റിക് ഡിസിഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ സർപ്രൈസിങ് ആണ്.
എന്തായാലും എറിക് ടെൻ ഹാഗ് പോയി, ഇനി എറിക് ടെൻ ഹാഗ് എങ്ങോട്ടേക്ക് പോകും എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അവർ എസിക്കൽ ഫെർണാണ്ടസിനെ കൊണ്ടുവന്നിരിക്കുന്നു. ഖദീസിയ എന്ന് പറയുന്ന സൗദി ക്ലബിന് വേണ്ടിയിട്ടാണ് ഫെർണാണ്ടസ് കളിക്കുന്നത്. അർജൻറ്റീനക്കാരനാണ്. തേർട്ടി മില്യൺ യൂറോസിൻ്റെ പാക്കേജാണ്, even including add ons. Ten percent sell on clause കൂടി വെച്ചിട്ടുണ്ട് സൗദി ക്ലബ്ബ്. അപ്പോൾ ഇവിടെ എസിക്കൽ എസിക്കൽ ഫെർണാണ്ടസ് വളരെ രസകരമായിട്ടാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തത്. ഒരു വർഷം സൗദിയിൽ പോയിട്ട് നല്ല രീതിയിലുള്ള പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, എന്നിട്ട് തിരിച്ച് വീണ്ടും യൂറോപ്പിലേക്ക് വരുന്നു. അടിപൊളി പരിപാടിയല്ലേ, കിടിലം പരിപാടിയാണത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. എഡേഴ്സൺ എഡേഴ്സൺ നേരെ തുർക്കിയിലേക്ക് പോവുകയാണ്. ഫെനർബാച്ചയുടെ പ്ലെയറായിട്ട് മാറാണ് ചങ്ങായി. അപ്പോൾ എഡേഴ്സൻ്റെ കാര്യം, എഡേഴ്സൺ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാൻ സിറ്റിക്ക് ട്വൽവ് മില്യൺ യൂറോസിൻ്റെ ഫീ ആണ് ലഭിക്കാൻ പോകുന്നത്. Eleven million euros plus one million യൂറോസിൻ്റെ add ons അടങ്ങുന്ന രീതിയിൽ ഫെനർബാച്ചയുടെ പുതിയ കീപ്പർ എഡേഴ്സണാണ്. അപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പുതിയ കീപ്പർ ജി ജി ഡൊണറുമയാണ്. ഇതിൽ തന്നെ മറ്റൊരു സംഭവം, നമ്മുടെ എൽക്കായ് ഗുണ്ടോൻ ഗലാറ്റാസറയിലേക്ക് വരികയാണ്. അത്തരത്തിലുള്ളൊരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചില സംഭവവികാസങ്ങൾ. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, നമ്മുടെ Jamie Vardy, English striker, Leicester സിറ്റിയുടെ ഇതിഹാസമായിട്ടുള്ള, പ്രീമിയർ ലീഗിൻ്റെ ഒരു ഐക്കണായിട്ടുള്ള, അതേപോലെ തന്നെ ലെസ്റ്റർ സിറ്റിയുടെ ആ ഒരു famous fairy tale Premier League title winning ക്യാമ്പയിനിലെ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ചങ്ങായി ഫുട്ബോൾ കളിക്കാനായിട്ട് ഇറ്റലിയിലേക്ക് പോയിരിക്കുകയാണ്. സെരിയ ക്ലബ്ബായിട്ടുള്ള ക്രെമൊനേസയിലേക്കാണ് അദ്ദേഹം ഫുട്ബോൾ കളിക്കാനായിട്ട് പോയത്. അദ്ദേഹത്തിനൊരു ഹീറോ വെൽക്കമും കാര്യങ്ങളൊക്കെ അവിടെ ഇറ്റലിയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി രസകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ടീംമേറ്റിനെ കുറിച്ചിട്ടാണ്. എന്താണെന്നറിയോ, ലാസിയോ എന്ന് പറയുന്ന ഫുട്ബോൾ ക്ലബ്ബിൽ നിന്നും ക്രെമൊനേസെ ഒരു ചങ്ങായനെ ലോണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതാരാന്നറിയോ? ഇരുപത്തിരണ്ട് വയസ്സുള്ള റൊമാനോ ഫ്ലോറിയാനി മുസോളിനി. അതെ, ആ മുസോളിനി എന്നുള്ള പേരിൽ തന്നെ ആളെ പിടിയിട്ട് കാണും. അതായത് ഇറ്റാലിയൻ ഫാഷിസ്റ്റ് റൈറ്റ് വിങ് ഡിക്റ്റേറ്ററായിട്ടുണ്ടായിരുന്ന മുസോളിനിയുടെ, ബെനിറ്റോ മുസോളിനിയുടെ ഗ്രേറ്റ് ഗ്രാൻഡ് സണ്ണാണ് ഈ മുസോളിനി. അപ്പോൾ ആ മുസോളിൻ്റെ കൂടെയാണ് ഇനി ജെയ്മി വാർഡി ഫുട്ബോൾ കളിക്കാൻ പോകുന്നത്. ഇനി എന്നോട് ചോദിക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ പറയാം, ആൾ റൈറ്റ് വിങ്ങിൽ തന്നെയാണ് കളിക്കുന്നത്. പക്ഷേ ഒരു വിങ്ങറല്ല, പകരം റൈറ്റ് ബാക്കാണ്. മാത്രമല്ല ചെക്കൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ശരിയായ ഡെബ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ബെഞ്ചിൽ നിന്ന് വന്നതിന് ശേഷം പെനാൽറ്റിയൊക്കെ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ ഗ്രേറ്റ് ഡെബ്യൂവും കാര്യങ്ങളൊക്കെ ചെങ്ങായിക്ക് നടത്താൻ സാധിച്ചു. എന്തായാലും ഇനി നമ്മുടെ ജെയ്മി വാർഡി ഈ ചെങ്ങന്റെ കൂടെയാണ് ഫുട്ബോൾ കളിക്കാൻ പോകുന്നത് ഇറ്റലിയിൽ മുപ്പത്തി എട്ടാമത്തെ വയസ്സിൽ. അതേപോലെ തന്നെ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാർഗഹി എക്സ്ട്രീംലി അൺഹാപ്പിയാണ് ഇപ്പോഴത്തെ തൻ്റെ സിറ്റുവേഷൻ. കാരണം വെച്ചാൽ ആ ഡീല് നടന്നില്ല, അതുകൊണ്ട് അപ്പോൾ ചിലപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചങ്ങായി ഇറക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ചങ്ങായി പാലസിന് വേണ്ടി കളിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കെന്താ തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് നാളെ ഈ പ്രീമിയർ ലീഗ് എത്ര പൈസ സ്പെൻഡ് ചെയ്തു, more than three billion pound spend ചെയ്തിട്ടുണ്ട്. അത് അതേപോലെ തന്നെ പിന്നെ പ്രീമിയർ ലീഗിലെ ടോപ്പ് സ്പെൻഡേഴ്സ് ആരൊക്കെയാണ്, അത് ഒബിയസ്ലി ലിവർപൂളുണ്ട്. അതേപോലെ ടോപ്പ് സെല്ലേഴ്സ്, അത്തരത്തിലുള്ള സംഭവങ്ങളും ചില മറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. അതേപോലെ തന്നെ ഞാൻ മറന്നിട്ടില്ല, റയൽ മാഡ്രിഡിൻ്റെയും ബാഴ്സലോണയുടെയും മത്സരങ്ങൾ എന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സ് നമുക്ക് സംസാരിക്കാം. ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ ഉണ്ടായിരിക്കില്ല. അതേപോലെ തന്നെ പ്രീമിയർ ലീഗിൻ്റെ കഴിഞ്ഞ ഗെയിം വീക്ക് ഒരു ഒരു റിവ്യൂ പോലെ ചെയ്യാൻ അതും പ്ലാൻ ഉണ്ട്. സമയം കിട്ടാത്തതാണ് പ്രധാന പ്രശ്നം. പിന്നെ ഞാനാണെങ്കിൽ എൻ്റെ മെനിസ്കസിന് പണി കിട്ടിയിട്ടേ പാർഷ്യൽ ടെയർ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ഇങ്ങനെ എം ആർ ഐ, അതേപോലെ തന്നെ ഡോക്ടറെ അടുത്ത് പോക്ക്, അങ്ങനത്തെ പരിപാടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു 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 ഇടങ്ങറുണ്ടായിരുന്നു. എം ആർ ഐൻ്റെ റിപ്പോർട്ട് വരുന്നത് വരെ ഒരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അത് ഫുൾ ടെയർ ആയി കഴിഞ്ഞാൽ പിന്നെ പണിയാണല്ലോ, സർജറി വേണ്ടി വരും. ഇപ്പോൾ എന്തായാലും ഡോക്ടർ പറഞ്ഞ് സർജറിയും കാര്യങ്ങളും വേണ്ട, പിന്നെ ഫിസിയോയും അതേപോലെ തന്നെ അങ്ങനെയുള്ള സ്ട്രെങ്തനിങ് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഫിസിയോ കഴിഞ്ഞിട്ട് ഒരു ഒരു ആറ് മാസം കഴിഞ്ഞാൽ വീണ്ടും ഫുട്ബോൾ കളിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അപ്പോൾ അത് കളിക്കാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര വിഷമവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് വലിയ പ്ലെയറായിട്ടൊന്നുമല്ല, നമുക്ക് കളിക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ, നമ്മുടെ ചങ്ങായിമാരുടെ കൂടെ കളിക്കുന്നതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നു, അതൊക്കെ ഒരു ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. അതൊന്നും അതിൻ്റെ സുഖം എത്രത്തോളമാണെന്നുള്ളതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇവിടെ ദുബായിലൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ കളിക്കുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കളിക്കുന്നു, പിന്നെ ആ കളിനെക്കുറിച്ച് സംസാരിക്കുന്നു, അതിൽ നമ്മൾ നമ്മുടെ ചങ്ങായിമാരോട് തർക്കിക്കുന്നു, ഗ്രൗണ്ടിൽ തർക്കമുണ്ടായിരിക്കും, ഗ്രൗണ്ടിൽ പുറത്ത് തർക്കമുണ്ടായിരിക്കും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലുണ്ടായിരിക്കും. അതൊക്കെ ഭയങ്കര രസമുള്ളൊരു സംഭവമാണ്. അത് ജീവിതത്തിലെ സുന്ദരമായിട്ടുള്ള നിമിഷങ്ങളാണ്. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കുറച്ചായിട്ട്. കാരണം ഈ ഭയങ്കര പെയിനായിരുന്നു നീക്ക് പെയിൻ. മുമ്പും ഇതേപോലൊരു സ്പ്രെയിനൊക്കെ എനിക്ക് ലിഗമെൻറ്റിനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തും ഒരു രണ്ട് രണ്ടര മാസം വെറുതെ ഇരുന്നു. അപ്പോൾ ഈ വെറുതെ ഇരിക്കുമ്പോൾ തിന്നും, വെയിറ്റ് കൂടും, പണിയാണ്. അപ്പോൾ എന്തായാലും അതുകൊണ്ടാണ് അപ്പോൾ ചില വീഡിയോസൊന്നും കൃത്യസമയത്ത് ചെയ്യാൻ പറ്റാത്തത്. പിന്നെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആകെ ബിസി ആയിരുന്നു മൊത്തത്തിൽ. നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Good bye.